പ്രിയ പ്രേക്ഷകർക്ക് മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് how to succeed in YouTube എന്നാണ്. ആർക്കും ആഗ്രഹമുണ്ടാകും യൂട്യൂബിൽ വിജയിക്കണം, അല്ലെങ്കിൽ യൂട്യൂബ് ചാനൽ ഉണ്ടാക്കണം, അതിലൂടെ വരുമാനം നേടണം എന്നൊക്കെ. എന്തൊക്കെയാണ് അതിന് വേണ്ടത് എന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ വളരെ വിശദമായി പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന, ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഇത്തരത്തിലുള്ള വീഡിയോകളുമായി മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഒരു ലൈക്ക് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഉപകാരപ്പെട്ടാൽ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം യൂട്യൂബിൽ വിജയിക്കാൻ എന്തൊക്കെയാണ് വേണ്ടത്? ആദ്യം യൂട്യൂബ് എന്താണെന്ന് എല്ലാവർക്കും അറിയണം. ഇതൊരു ഗൂഗിളിൻ്റെ ഒരു പ്രോഡക്റ്റാണ്. ഗൂഗിൾ എന്ന ഒരു വലിയ കമ്പനിയുടെ ഒരു പ്രോഡക്റ്റ് മാത്രമാണ്, ഒരു സർവീസ് ആണ് യൂട്യൂബ്. ഇതൊരു വീഡിയോ പ്ലാറ്റ്ഫോമാണ്. വീഡിയോകൾ അപ്ലോഡ് ചെയ്യപ്പെടുകയും അത് ജനങ്ങളിലേക്ക് എത്തുകയും ജനങ്ങളെ അത് കണ്ട് മനസ്സിലാക്കുകയും ചെയ്യുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് യൂട്യൂബ്. എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണെങ്കിലും പറയാം. അപ്പം നമ്മൾ ആദ്യമായി ഒരു Youtube channel തുടങ്ങുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ആദ്യം വേണ്ടതൊരു ഇമെയിൽ ID, ഒരു ജിമെയിൽ ID ആണ്. ആ ജിമെയിൽ ID-യിൽ നിന്നുകൊണ്ടാണ് നമ്മളൊരു യൂട്യൂബ് ഉണ്ടാക്കുന്നത്. അപ്പം നമ്മൾ യൂട്യൂബ് തുടങ്ങുന്നതിൻ്റെ ഫസ്റ്റായിട്ട് നമുക്ക് എന്താണ് താല്പര്യം, എന്തിനെക്കുറിച്ചാണ് നമ്മൾക്ക് പറയാൻ താല്പര്യം എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. ഒരു സ്പെസിഫിക് ആയിട്ടുള്ള, ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു കാര്യം നമ്മൾ തിരഞ്ഞെടുക്കുക. ഏതെങ്കിലും ഒരു വിഷയം തിരഞ്ഞെടുക്കുക. ആ വിഷയത്തിൽ നിന്നുകൊണ്ടായിരിക്കണം നമ്മളുടെ വീഡിയോകൾ നിരന്തരമായിട്ട് അപ്ലോഡ് ചെയ്യേണ്ടത്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഹൈ ക്വാളിറ്റിയുള്ള കണ്ടൻറ്റുകൾ ക്രിയേറ്റ് ചെയ്യുക. വെറുതെ ചവറ് പോലെ എന്തെങ്കിലും വാരി വലിച്ചിടാതെ നമുക്ക് കൊടുക്കുന്നത് നല്ലത് കൊടുക്കുക എന്നുള്ളതാണ്. ഹൈ ക്വാളിറ്റി ആയിട്ടുള്ള കണ്ടൻറ്റ്. അപ്പോൾ ഹൈ ക്വാളിറ്റി ആയിട്ടുള്ള കണ്ടൻറ്റ് എങ്ങനെ? നമ്മൾ നല്ല ഒരു സ്മാർട്ട് ഫോൺ ഉണ്ടെങ്കിൽ അത് മതി. അതിൻ്റെ ക്യാമറയും കാര്യങ്ങളൊക്കെ നന്നായിട്ടൊന്ന് തുടച്ച് വൃത്തിയാക്കി ഒരു ചെറിയ മൈക്കും കൂടി വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ വോയിസ് ക്വാളിറ്റിയും അല്പം കൂടും. അപ്പോൾ അങ്ങനെ കൊടുക്കുന്ന കാര്യം നല്ല ക്ലാരിറ്റിയോടുകൂടി കൊടുക്കുക. ഇനി ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് നമ്മുടേതായ ഒരു സ്റ്റൈൽ. പല യൂട്യൂബേഴ്സിൻ്റെയും സ്റ്റൈല് നമ്മൾ കോപ്പി ചെയ്യാതെ നമ്മൾ നമ്മുടേതായ ഒരു സ്റ്റൈല് ഉണ്ടാക്കിയെടുക്കുക. ആ സ്റ്റൈലിൽ ഊന്നിക്കൊണ്ടാണ് നിങ്ങൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യേണ്ടത്.
പിന്നെ വേറൊരു കാര്യമാണ് കൺസിസ്റ്റൻസി. കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ഥിരത, സ്ഥിരമായി വീഡിയോസ് അപ്ലോഡ് ചെയ്യുക. അപ്പോൾ സ്ഥിരമായിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യുക എന്ന് പറയുമ്പം ഇന്നൊരു വീഡിയോ ചെയ്തു, നാളെ ഒരു വീഡിയോ ചെയ്തു, മറ്റന്നാൾ ഒരു വീഡിയോ ചെയ്തു, അങ്ങനെയല്ല. നിങ്ങളിപ്പം വീഡിയോ ഡെയിലി ഇടുന്നുണ്ടെങ്കിൽ ഓക്കെ, നോ പ്രോബ്ലം. പക്ഷെ ഡെയിലി ഇടുന്ന വീഡിയോയുടെ കണ്ടൻറ്റിൻ്റെ ക്വാളിറ്റി കുറയാതെ സൂക്ഷിക്കുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് 3 ദിവസം കൂടുമ്പോൾ ഒരു വീഡിയോ ഇടാനേ പറ്റുള്ളൂ, അങ്ങനെ മതി. പക്ഷെ ആ വീഡിയോയുടെ കണ്ടൻറ്റിൻ്റെ ക്വാളിറ്റി വളരെ നന്നായിരിക്കണം. അപ്പോൾ കൺസിസ്റ്റൻസി മെയിനാണ്. നിങ്ങൾ ആഴ്ചയിലൊരു വീഡിയോ ആണെങ്കിൽ ആഴ്ചയിലൊരു വീഡിയോ, 3 ദിവസം കൂടുമ്പോൾ ഒരു വീഡിയോ ആണെങ്കിൽ അങ്ങനെ. ഇനി അതല്ല മാസത്തിലൊരു വീഡിയോ ഇടാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ 2 വീഡിയോ ഇടാൻ പറ്റുള്ളൂ, അത് മതി. പക്ഷേ അതിൻ്റെ ക്വാളിറ്റി വളരെ മെയിനാണ്. അതുപോലെ തന്നെ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഇപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസമാണെന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ഒരേ സമയത്ത് തന്നെ പല പല സമയങ്ങൾ മാറി മാറി സമയങ്ങൾ മാറ്റാതെ ഒരേ സമയത്ത് തന്നെ നിങ്ങൾ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ നമ്മൾ നല്ല നല്ല വീഡിയോകൾ അപ്ലോഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നിരവധി കമൻറ്റുകൾ വരും. നല്ല കമൻറ്റുകളും ചീത്ത കമൻറ്റുകളൊക്കെ വരും. എന്തായാലും കമൻറ്റുകൾക്കൊക്കെ പ്രതികരിക്കുക. പ്രതികരിക്കുന്നത് എന്തിനാ? നമ്മുടെ ഓഡിയൻസുമായിട്ട് നമുക്കൊരു ബന്ധം വേണം. അതിന് അങ്ങനെ ഒരു ബന്ധം, ഫീഡ്ബാക്കൊക്കെ കൊടുത്തുകൊണ്ടുള്ളൊരു ബന്ധം ഉണ്ടായാൽ മാത്രമേ നല്ലൊരു ലോയലായിട്ടുള്ളൊരു കമ്മ്യൂണിറ്റി ഡെവലപ്പ് ആവുള്ളൂ. ആ കമ്മ്യൂണിറ്റി ഡെവലപ്പായാൽ മാത്രമേ നമ്മുടെ വീഡിയോസ് സ്ഥിരമായിട്ട് കാണാൻ ആളുകളുണ്ടാവൂ. അതുപോലെ തന്നെ നമ്മുടെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യണ സമയത്ത് നമുക്ക് മെയിനായിട്ട് വേണ്ട ഒരു കാര്യമാണ് അതിൽ നല്ല ടൈറ്റിൽ കൊടുക്കുക എന്നുള്ളത്. നല്ല ടൈറ്റിൽ, നല്ല ഡിസ്ക്രിപ്ഷന്, അതേപോലെ തന്നെ ടാഗ് വേർഡ്സ് ഉണ്ടെങ്കിൽ അങ്ങനെ കീവേഡ്സൊക്കെ വെച്ചുകൊണ്ട് നമ്മൾ അത് ചെയ്യാൻ നോക്കുക. പിന്നെ നമ്മുടെ ചാനലിനെ പ്രൊമോട്ട് ചെയ്യുക. നമ്മൾ തന്നെ നമ്മളെ ചാനലിനെ പ്രൊമോട്ട് ചെയ്യണം. നമുക്ക് മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ, ഇപ്പോൾ യൂട്യൂബ് കൂടാതെ തന്നെ അനേകം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ, ഫേസ്ബുക്ക് ഉണ്ട്, ഇൻസ്റ്റഗ്രാം ഉണ്ട്, അങ്ങനെ നമ്മുടെ ടെലഗ്രാം ചാനലുണ്ടെങ്കിൽ അങ്ങനെ ഇതിൽ നിന്നൊക്കെ നമ്മൾ നമ്മുടെ ചാനലിനെ സ്വയം പ്രൊമോട്ട് ചെയ്തിട്ട് നമ്മൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക, നമ്മുടെ ചാനലിനെ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ യൂട്യൂബിൻ്റെ അനലിറ്റിക്സും അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം അത് യൂട്യൂബ് സ്റ്റുഡിയോ ഡൗൺലോഡ് ചെയ്തുകൊണ്ട് ആ യൂട്യൂബ് സ്റ്റുഡിയോയിലൂടെ നമ്മുടെ ഓരോ വീഡിയോയുടെയും പെർഫോമൻസ് എങ്ങനെയുണ്ടെന്ന് നോക്കുക. അതിനനുസരിച്ച് നിങ്ങൾ തമ്പനയിൽ മാറ്റണമെങ്കിൽ തമ്പനയിൽ മാറ്റുക, ടൈറ്റിൽ മാറ്റണമെങ്കിൽ ടൈറ്റിൽ മാറ്റുക, അപ്ലോഡ് ചെയ്യുന്ന സമയം ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ നമ്മുടെ ഓഡിയൻസ് എപ്പോഴാണ് വരുന്നതെന്നൊക്കെ നിങ്ങൾക്ക് കൂടുതൽ അതൊന്ന് ഗ്രാഫിക്സൊക്കെ നോക്കിയിട്ട് അതിൻ്റെ ഗ്രാഫുകളൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം അതിനനുസരിച്ച് അനലൈസ് ചെയ്യുക. പിന്നെ അപ് ടു ഡേറ്റ് ആയിരിക്കുക. നമ്മൾ പഴയ കാലത്തെ കാര്യങ്ങളൊന്നും ഇപ്പോൾ വിലപ്പോവില്ല. ഇപ്പോൾ ഒക്കെ AIയുടെ കാലഘട്ടമാണ്. അപ്പം പഴയ കാലത്തെ കാര്യങ്ങൾ ഇപ്പോഴും അതേപോലെ ഫോളോ ചെയ്യാൻ നമുക്ക് ഫോളോവേഴ്സ് വളരെ കുറവായിരിക്കും. അപ്പോൾ ട്രെൻഡുകൾക്കനുസരിച്ച് നിങ്ങളുടെ വീഡിയോസിലും മാറ്റങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കുക. പിന്നെ ഇന്നൊരു വീഡിയോ ഇട്ട് നാളെ തന്നെ വൈറലായി മറ്റന്നാൾ നമുക്ക് കാശ് കിട്ടുമെന്ന് വിചാരിക്കരുത്. ഇത് കൺസിസ്റ്റൻ്റായിട്ട് നമ്മൾ വളരെ ക്ഷമയോടുകൂടി മുന്നേറിയാൽ മാത്രമേ ഇതിൽ വിജയിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ബി പേഷ്യൻ്റ് ആൻഡ് പേഴ്സിസ്റ്റൻസ്. അത് നമ്മൾ പേഷ്യൻസോടുകൂടി, അതായത് ക്ഷമയോടുകൂടി മുന്നേറുന്നതോടൊപ്പം തന്നെ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യുകയും ചെയ്യണം. അങ്ങനെയാണ് നമ്മൾക്ക് ഈ വീഡിയോകൾ റെഗുലറായിട്ട് അപ്ലോഡ് ചെയ്തുകൊണ്ട് യൂട്യൂബിൽ വിജയിക്കാൻ സാധിക്കുക. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കൂടുതൽ വിശേഷങ്ങളും കൂടുതൽ വീഡിയോസുമായിട്ട് മറ്റൊരു വീഡിയോയിലൂടെ കാണാം. അതുവരെ thank you for watching. Have a nice day.